കയ്പമംഗലം കമ്മ്യൂണിറ്റി സെന്റർ വായനശാലയുടെ പുതിയ ഹാളിന്റെ ഉദ്ഘാടനം നടന്നു. മൃഗസംരക്ഷണ വകുപ്പ് മന്ത്രി ജെ ചിഞ്ചുറാണി ഉദ്ഘാടനം നിർവഹിച്ചു. സംസ്ഥാനത്തിന്റെ സാംസ്കാരിക മേഖലയിൽ വലിയ മാറ്റം സൃഷ്ടിക്കാൻ ലൈബ്രറികൾക്ക് കഴിഞ്ഞിട്ടുണ്ടെന്നും നമ്മുടെ നാട്ടിൽ മുൻധാരയിലേക്ക് എത്തിയിട്ടുള്ള പല പ്രമുഖരുടെയും ഉന്നമനത്തിനായി ലൈബ്രറികൾ പ്രധാന പങ്കുവഹിച്ചിട്ടുണ്ടെന്നും മന്ത്രി പറഞ്ഞു.
നമുക്കറിയാം, നമ്മുടെ ഗവൺമെൻറ് തന്നെ സെസ് പിരിക്കുമ്പോൾ പ്രത്യേകിച്ചും പഞ്ചായത്തിന്റെ അതിന്റെ ഒരു ചെറിയൊരു അംശം ഇന്ന് നമ്മൾ ഇത്തരത്തിലുള്ള ലൈബ്രറികളുടെ വികസനത്തിന് വേണ്ടിയിട്ടാണ് ഗവൺമെൻറ് കൊടുക്കുന്നത്. ഇന്ന് ലൈബ്രറികൾ സ്ഥാപിച്ച പ്രദേശങ്ങളൊക്കെ നമ്മളെടുത്ത് പരിശോധിക്കുമ്പോൾ വലിയ മാറ്റങ്ങൾ ആ പ്രദേശങ്ങളിൽ നമുക്കുണ്ടാകുന്നു എന്നുള്ളതാണ്. നമ്മുടെ പ്രദേശത്തെ കുഞ്ഞുങ്ങൾ, നമ്മുടെ പ്രദേശത്തെ വനിതകൾ, നമ്മുടെ പ്രദേശത്തെ വയോജനങ്ങൾ, അതുപോലെ യുവജനങ്ങൾ ഉൾപ്പെടെയുള്ള ആൾക്കാർ മാറിയും തിരിഞ്ഞും നമ്മുടെ ഇത്തരത്തിലുള്ള ലൈബ്രറി പ്രസ്ഥാനത്തിലൂടെ അവരെല്ലാം ഉയർന്നു വരുന്നു എന്നുള്ളതാണ് വലിയ യാഥാർത്ഥ്യം.
ഇ ടി ടൈസൺ എംഎൽഎ അധ്യക്ഷനായി. മതിലകം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സി കെ ഗിരിജ, പെരിഞ്ഞനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വിനീത മോഹൻദാസ്, ജില്ലാ പഞ്ചായത്ത് അംഗം കെ എസ് ജയ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം R K baby, Kodungallur taluk library council president M S Mohandas, state library council അംഗം പി എൻ ദേവി പ്രസാദ് എന്നിവർ സംസാരിച്ചു. ഇ ടി ടൈസൺ എംഎൽഎയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും അനുവദിച്ച തുക വിനിയോഗിച്ചാണ് കെട്ടിടം നിർമ്മിച്ചത്. ലൈബ്രറിയുടെ സ്ഥാപക പ്രവർത്തകരായ കാരയിൽ വിശ്വനാഥൻ, കോഴിപ്പറമ്പിൽ ഗോപി, തറയിൽ ദാസൻ എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. തുടർന്ന് വിവിധ കലാപരിപാടികളുമുണ്ടായിരുന്നു.